നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇനിയിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കുട്ടികൾ മദ്യത്തിന് മയക്കുമരുന്നൊക്കെ അടിമകളായി അതേപോലെ നമ്മുടെ ഭർത്താവ് അലയ ആരൊക്കെ അങ്ങനെ അടിമകളായിട്ടൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഏത് ചെയ്യുന്ന ആലോചിച്ച് വിഷമിക്കേണ്ടത് നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അവിടെ ഗണ്ടാകരണ സ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ് ഇവിടെ ഭഗവാനെ മൂന്ന് ദിവസം അടിപ്പിച്ച് മൂന്ന് ദിവസം മധുക്കുടം അതുപോലെ പച്ചിരിപ്പൊടി നിവേദ്യം വേദ്യം കൊടുക്കാനും മൂന്ന് ദിവസം ചെയ്തു കഴിഞ്ഞാൽ മദ്യപാനത്തിൽ നിന്ന് നമുക്ക് കുറവ് വരുത്താൻ സാധിക്കും അതേപോലെ തന്നെ മൂന്ന് ദിവസം അടിപ്പിച്ച് സിഗരറ്റ് പൊഴിച്ചാൽ പുകവലി നിന്നും നമുക്ക് മാറ്റം വരുത്താം പിന്നെ ആവാഹന പൂജ എന്ന് പറയുന്ന അത്യത്ഭുത പൂജാവിധിയുണ്ട് അതിൽ പങ്കെടുക്കുക അങ്ങനെ പങ്കെടുത്ത് വിജയിച്ചു കഴിഞ്ഞാൽ വിജയിപ്പിക്കാൻ സാധിക്കും പറയുന്ന നാല് കാര്യം ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ബാധദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മദ്യപാനം മാറ്റാം മയക്കുമരുന്നെല്ലാം മറ്റും കാരണം ചാത്തൻ്റെ ഉപദ്രവം വരുന്ന സമയത്ത് മദ്യപാനത്തിൽ അടിപ്പെടും അതുപോലെ കൈവശ ദോഷം വരുമ്പോൾ മദ്യപാനത്തിൽ അടിപ്പെടും സർപ്പദോഷം വരുമ്പോൾ മദ്യപാനത്തിൽ അടിപ്പെടും അങ്ങനെ പല ദോഷത്തിൽ വരുമ്പോഴും ഗന്ധർവൻ്റെ ദോഷം വരുമ്പോൾ മദ്യാനത്തിൽ അടിപ്പെടും അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവനത്തുചില് മാറ്റാൻ സാധിക്കും ജിന്നിൻ്റെ ഉപദ്രവം വരുമ്പോൾ കണമറ്റത്ത് കത്തനം കേട്ടല്ലേ കടമറ്റത്തിൻ്റെ ഉപദ്രവം വരുമ്പോൾ മദ്യപാനത്തിലെടുത്തു ഇതെല്ലാം നമുക്ക് ആവാനും പൂജയിൽ മാറ്റാം അപ്പോൾ ഇതൊക്കെ ദുർമന്ത്രവാദം മന്ത്രവാദം വിചാരിക്കേണ്ട കാരണം നമുക്കിവിടെ ജെനുവിനായ കാര്യങ്ങളാണ് നിങ്ങളുടെ ദോഷങ്ങൾ അതായത് നിങ്ങളുടെ വീട്ടിലുള്ള നിറച്ചുറുമ്പുകൾ ഈ ഉറുമ്പെല്ലാം പൂജ കഴിയുമ്പോൾ മാറിയിട്ടുണ്ടാവും ചിലർ കൂടുതലായിട്ടും കുളിക്കാനെടുക്കും ചിലർ കൂടുതലും കരുതുന്നു തുടങ്ങി ചിലർക്ക് കുറവുണ്ടാവില്ല ഭക്ഷണം കൂടുതൽ കഴിക്കും അതേപോലെ മുട്ടനാടിൻ്റെ മണം വരും അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹന പൂജ കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പരിസരത്ത് നിങ്ങളുടെ ശരീരം മാറിയിട്ടുണ്ടാവും പിന്നെ അതുകൂടാതെ നൂറ് ഇടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ കൈകാൽ വേദന വേദന കണ്ണ് കൃതി കണ്ണ് ചൂടാവുക റൂമിലേക്ക് പെട്ടെന്ന് കടന്നിൽ ആരോ ഒന്ന് ഏഴിലും മാറുന്ന പോലെ ഒരു തോന്നൽ വരിക കിടന്നു തുടങ്ങുമ്പോൾ രാത്രി അണക്കി പിടിക്കുന്ന പോലെ തോന്നുക നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് പിന്തിരിഞ്ഞ് നോക്കുക ആരോ പിന്നിലുള്ള പോലെ പിന്തുടരുക എന്നൊക്കെ പറഞ്ഞില്ല ഇതെല്ലാം ആഭിചാരദോഷലക്ഷിതാണ് ഒടിയെന്ന് പറയുന്നത് അപ്പോൾ അപ്പം നൂറിട്ടിയ നൂറ്റിപ്പത്ത് ചിലവ് വന്നുകൊണ്ടിരിക്കും ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം പിന്നെ ഒരിക്കലും ഇവിടെ ഒന്ന് ആവാഹന പൂജ ചെയ്തു മാറിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ആ തടസ്സം വന്ന് ഫീലായ നമുക്ക് ചെറിയ പൈസയിൽ മാറ്റാൻ പറ്റും അപ്പം അതിനു വേണ്ടിയിട്ടുള്ള സനാതനധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയെ രൂപീകരിച്ചിട്ടുണ്ട് ജാതി മതവർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല യാതൊരു പ്രവേശന ഫീസും മാസം ഈ സംഘടനയും നിങ്ങൾ ധൈര്യമായിട്ട് ചേർന്ന് നിങ്ങൾക്കും പ്രവർത്തിക്കാം സംഘടന എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം മഹോത്സവമായി കൊണ്ടാടുന്ന തിരുവേദവങ്ങത്തപ്പൻ്റെ തിരുസന്നിയിലേക്ക് പ്രണവമലയിലേക്ക് എല്ലാ മാസത്തിലും ആയില്യത്തിനും തീർത്ഥാടന യാത്രാ ബസ്സുകൾ വരുന്നു ബസ് കാശുമുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി നിങ്ങളുടെ ജീവിതം തിരികെ പിടിക്കാനുള്ള ഒരുപാട് വഴികൾ ക്ഷേത്രം ഒരു മൂന്ന് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ഏഴ് പ്രാവശ്യം വരുമ്പോൾ തന്നെ കാര്യങ്ങൾ നടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പം നിങ്ങൾ ഒന്ന് വന്ന് നോക്കുക പറയുന്ന കാര്യം ശരിയാണോ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകണം സമ്പത്തുണ്ടാവണം സമൃദ്ധി ഉണ്ടാകണം എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വഴി പിന്തുടരുക അപ്പോൾ ഇവിടെ തട്ടിപ്പ് വെട്ടിപ്പൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല പിന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ അങ്ങോളം നിങ്ങളും ജ്യോതിഷങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം സഹായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നിന്ന് പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളടങ്ങൂടെ ചെയ്തു തരികയും ചെയ്യും താല്പര്യങ്ങളോ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചു മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം ജീവിതസമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം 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 ഇദ്ദേഹം രാവണി പാലക്കാട് ചെറുപ്പുളശ്ശേരിയിലുള്ളതാണ് ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ടെത്തുന്നത് പിന്നെ ഇല സമയം ആയിരിക്കും അത് കടം കയറും അല്ലാത്തൊരവസ്ഥയിൽ മരണപ്പൂർ കണ്ടിരിക്കുന്ന അതേപോലെയാണ് പറയുന്നത് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്താണ് വരുന്നത് അത് കഴിഞ്ഞാൽ ആഹ്വാനത്തൊക്കെ കഴിഞ്ഞു സന്താനങ്ങളുണ്ടായി പിന്നീട് സ്വന്തമായിട്ട് വീട്ടിൽ നിർമ്മിക്കാൻ പറ്റി ഇപ്പോൾ പുതിയതായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള അതായത് സ്വന്തമായിട്ട് ഇത്ര നാളെ വേറെ ആളുകളുടെ കൂടെ ജോലിക്കുമായിരുന്നു അപ്പോൾ അതൊക്കെ മാറിയിട്ട് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള വലിയ ഒരു ഉദ്യമത്തിലേക്ക് പോകണം അപ്പോൾ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരുന്നു വഴിപാട് നടത്തുന്നു അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നുള്ള ഒരു നേർക്കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത് അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുമ്പോൾ ചെറുപ്പുളശ്ശേരിയിലോ പാലക്കാടോ പട്ടാമ്പിക്കുള്ള ആളുകൾ ചിലരെങ്ങനെ കരുതുന്നുണ്ടാവും അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു ജീവിച്ചത് ഇപ്പം എങ്ങനെ ജീവിക്കുന്നു അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത് അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട് അതായത് ഒരിക്കൽ ഒരു തടസ്സം വന്ന് മാറ്റിയിട്ട് വീണ്ടും ബുദ്ധിമുട്ട് വാങ്ങാൻ ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിലൂടെ മാത്രമേ ഉള്ളൂ അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ചെയ്യുന്ന പോലെ ഒരു ആദ്യമായിട്ട് ദേലസുഖം ധരിച്ച് അതിൻ്റെ ഗുണമറന്നുകൊണ്ട് പിന്നീട് വന്ന് മാറ്റാവുന്നു നമസ്കാരം ഇദ്ദേഹം ക്ഷേർത്തല താലൂക്കിൻ്റെ പ്രസിഡൻറ്റാണ് എസ് ജേസിൻ്റെ വിദ്യാധരുന്ന പേര് രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നത് വേലസം ധരിച്ചില്ല നേരെ പൂജയിലേക്കാണ് വരുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത് അപ്പോൾ രണ്ട് കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈലേക്ക് വന്നു അങ്ങനെ ജോലിയായി ജോലിയിൽ ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് വാസ്തുവിൽ മാത്രം ആൾക്കിതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല കാരണം ഞാനെപ്പോഴും വാസ്തു വരമിക്കുന്നത് ആവാന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും അപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട് കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണ് ജനങ്ങളെ അറിയിക്കുന്നത് ആഗ്രഹം തന്നെയാണ് അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട് ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല ഇന്ന ദിവസം ഇത്ര പേർക്ക് പോയി വന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരണ സമയത്ത് തന്നെ വരും അതേപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോ തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രയ്ക്ക് എത്തിച്ചോണ്ടിരിക്കുന്നു അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടിക്കൊള്ളൂ അപ്പോൾ ആ ഒരു സത്യം നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നവർത്തോർ മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം നമുക്ക് വീഡിയോ നമസ്കാരം ഇത് ബിന്ദുവാണ് ശിഷ്യയാണ് പാലക്കാട് ആയിരുന്നു മുമ്പ് പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു കുറച്ച് ആൾ പഠനം തുടരാൻ പറ്റില്ല ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു അത് പിന്നീട് നമുക്കിവിടെ ആവാന പൂജയും കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിക്കുമ്പോൾ അതിലൊക്കെ ക്യീറായി വീണ്ടും തുറന്ന് പഠിക്കുന്നു പിന്നെ കുട്ടി സേക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള് അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണം പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം ഭർത്താവ് വലിയ വിശ്വാസമില്ലായിരുന്നു അദ്ദേഹത്തിന് കുറ്റം അറിയാമില്ല കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ് പക്ഷെ പല പറ്റിക്കലിലൊക്കെ ചെന്ന് ചാടി വരുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ലാതൊരു തോന്നൽ വന്നു പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ വന്നു ഇവിടെ ഒന്ന് കണ്ടിട്ട് മനസ്സിലായി ഇത് പറ്റിയിൽ ഒന്നുമില്ല കാര്യം കാര്യമെന്ന് മനസ്സിലായി അങ്ങനെ സഹകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട് അപ്പോൾ അത് മാറണമെന്ന് വലിയ ആഗ്രഹമാണ് അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചൊടിയപ്പോൾ ഭരിക്കോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വിശ്വാസം എല്ലാം തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാംഗണത്തിൽ വന്നു കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും സത്യമാണ് അത് സാധിച്ചു അതാണ് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ ആളാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളൂ ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാൻമാരെ എല്ലാം കണ്ട് ഒഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടുന്ന് പോകുന്നത് ഭഗവാൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സപ്പറേറ്റായിട്ട് പ്രദർശിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർഷിച്ച് സപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു